ഹായ്, എല്ലാവർക്കും ഷെഫ് ഗ്രീനറിയിലോട്ട് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ പച്ചക്കറി തൈ നടുന്നൊരു വീഡിയോയുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇത് എനിക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയേക്കണതാണ്. ഞാൻ അപേക്ഷ വെച്ചപ്പോൾ കിട്ടിയതാണ്. HD pot പദ്ധതി പ്രകാരമാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കിട്ടിയേക്കണത് ദേ ഇതുപോലത്തെ 10 ചട്ടി. അപ്പോൾ രണ്ട് കളറിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്, നീല ചുമപ്പായിട്ട് രണ്ട് കളറിൽ 10 ചട്ടി കിട്ടിയിട്ടുണ്ട്. പിന്നെ കിട്ടിയിരിക്കുന്നത് 2 ചാക്ക് വളമാണെന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ ഇത് വളവും മണ്ണും കൂടി മിക്സ് ചെയ്തതാണെന്നാണ് തോന്നുന്നത്. പൊട്ടിച്ച് നോക്കുമ്പോഴാണ് നമുക്കതറിയാൻ പറ്റുള്ളൂ. പിന്നെ കിട്ടിയിരിക്കുന്നത് തൈകളാണ് കേട്ടോ. ഇത് നോക്കിക്കേ, 5 വഴുതന തൈ, അതുപോലെ തന്നെ 5 മുളക് തൈ, പിന്നെ കിട്ടിയിരിക്കുന്നത് 4 വെണ്ടത്തൈ, പിന്നെ ദാ 5 തക്കാളി തൈ. ഇത്തരം തൈകളാണ് ട്ടോ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് നട്ടു കൊടുക്കാം. അതിന് മുമ്പായിട്ട് നമുക്ക് നമ്മുടെ ഈ ചാക്കൊന്ന് പൊട്ടിച്ച് ഇതിലെന്താണെന്നൊന്ന് നോക്കാം. വളം തന്നെയാണോ അത് മണ്ണും വളവും കൂടിയാണോ എന്നൊന്ന് പൊട്ടിച്ച് നോക്കാം. അപ്പോൾ അതേ ഞാൻ ചാക്ക് പൊട്ടിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ നോക്കി, ഇതും വളവും മണ്ണും കൂടി മിക്സ് ചെയ്തേക്കുന്നതാണ് കേട്ടോ നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഈ തൈകൾ നട്ട് കൊടുക്കാനായിട്ട് ഞാൻ ഈ ചട്ടി ഉപയോഗിക്കുന്നില്ല കേട്ടോ. ഇതിൽ തൈകൾ നടാൻ എനിക്ക് തോന്നുന്നില്ല. ഇതിൽ ചെടികൾ നട്ട് കൊടുക്കാനായിട്ട് ഞാൻ ചട്ടി മാറ്റി വെക്കുകയാണ്. പകരം ഇതിനു മുമ്പ് പച്ചക്കറി കൃഷിയൊക്കെ ചെയ്ത് അതിൻ്റെ വിളവെടുപ്പൊക്കെ കഴിഞ്ഞ് നമ്മുടെ ക്യാനുകൾ ഇതേ നോക്കിക്ക് ഒഴിവായിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം അതിൻ്റെ മണ്ണൊക്കെ മാറ്റി ഞാൻ ഒഴിവാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്തേക്ക് കൃഷി ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് മണ്ണ് ഞാനിവിടെ കൂട്ടിയിട്ടിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് ഇതിനകത്ത് ഇച്ചിരി ചാണകപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് എല്ലുപൊടി, അതുപോലെ തന്നെ കുറച്ച് വേപ്പിൻ പിണ്ണാക്ക് എന്നിവ ഇട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിന് മുമ്പ് കുറച്ച് മിക്സ് ചെയ്ത മണ്ണായതുകൊണ്ട് കുറച്ച് കുറച്ചാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഇതല്പം നമുക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ ഈ കിട്ടിയേക്കണ മണ്ണുണ്ടല്ലോ, മണ്ണും വളവും കൂടി മിക്സ് ചെയ്ത് അത് ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കാനുള്ളതാണ്. അതുകൊണ്ട് വളം ഞാൻ അല്പമാണ് ഈ മണ്ണിൽ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അതിനുശേഷം ഈ മണ്ണ് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ക്യാനുകളുടെ അടിയിലായിട്ട് കുറച്ച് ചകിരി, എല്ലാ ക്യാനിൻ്റെ അടിയിലായിട്ട് കുറച്ച് ചകിരി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് ഹോളുള്ളതാണ് കേട്ടോ ഈ ക്യാനുകൾക്കൊക്കെ. അതിനുശേഷം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മണ്ണ് ഒരു അര ഭാഗം വരാൻ പാകത്തിന് എല്ലാ ക്യാനുകളിലേക്കായിട്ട് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കിട്ടിയിരിക്കുന്ന മണ്ണും വളവും കൂടി കൂടിയ ആ മിക്സ് നമ്മുടെ ഓരോ ക്യാനുകളിലായിട്ടും ഒരു മുക്കാ ഭാഗം വരാൻ പാകത്തിനൊന്ന് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഞാൻ ഇതെല്ലാത്തിലായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു അളവിൽ ഇട്ട് കൊടുത്താൽ കേട്ടോ. ഇതിന് ശേഷം നമുക്കിനി ഇതിനകത്ത് വളം ചെയ്ത് കൊടുക്കാനുള്ളതാണല്ലോ. അപ്പോൾ മുക്കാൽ ഭാഗം അളവിൽ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് കിട്ടിയിരിക്കുന്ന തൈകളൊന്ന് നട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ മുളക് തൈയാണ് കേട്ടോ നട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരു 3 മുളക് തൈയാണ് ഞാൻ നട്ട് കൊടുത്തിരിക്കുന്നത്. ബാക്കി മുളക് തൈ താഴെ നടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ദേ മുളക് തൈ നട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് തക്കാളി തൈ നട്ട് കൊടുക്കാം. അപ്പോൾ ദേ ഞാൻ തക്കാളി തൈ നട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് കിട്ടിയിരിക്കുന്ന വെണ്ടത്തൈ നട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ വഴുതനങ്ങയും നട്ടിട്ടുണ്ട്. വഴുതനങ്ങയെല്ലാം ഞാൻ എല്ലാനൊന്നും നട്ടിട്ടില്ല കേട്ടോ. 2-3 എണ്ണമൊക്കെ നട്ടിട്ടുള്ളൂ. ബാക്കി താഴെ നടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ദേ അങ്ങനെ നമ്മുടെ തൈകളെല്ലാം നട്ട് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഈ ക്യാനുകളിൽ അല്പം വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഭയങ്കര ചൂട് സമയമായതുകൊണ്ട് തന്നെ നമ്മുടെ തൈകളൊക്കെ പെട്ടെന്ന് വാടി കരിഞ്ഞു പോകും. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ എല്ലാ ക്യാനുകളിലും അല്പം വെള്ളം കുത്തി ഇതിൻ്റെ കടയ്ക്ക് വീഴാതെ ചകത്തിയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ അത് എല്ലാത്തിൻ്റെയും കടയ്ക്ക് തന്നെ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എൻ്റെ വീഡിയോ ഇഷ്ടമായി സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank.